തിങ്ക് ജനറലി എല്ലായിടത്തും മോസ്റ്റ് കോമൺ ആയിട്ടുള്ള ഒരു റെസ്പിറേറ്ററി അലർജി അലർജിക് റൈനൈറ്റിസ് ആണ്. അത് റൈനൈറ്റിസ് എന്ന് ഉദ്ദേശിക്കുന്ന മൂക്കിൻ്റെ ലൈനിങ്ങിൽ വരുന്ന, നേസൽ ലൈനിങ്ങിൽ വരുന്ന അലർജിക് ഇൻഫ്ലമേഷൻ ആണ് ഈ റൈനൈറ്റിസ് ഉണ്ടാക്കുന്നത്. തുമ്മലായിട്ട്, മൂക്കിനകത്തെ ചൊറിച്ചിലായിട്ട്, തൊണ്ടയ്ക്കകത്തെ ചൊറിച്ചിലായിട്ട്, അല്ലെങ്കിൽ തൊണ്ടയുടെ ബാക്കിലെ ചൊറിച്ചിലായിട്ട്, ഇതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് ഈ തുമ്മൽ ഉണ്ടാവുന്ന സമയത്ത് ആൾക്കാർക്ക് കണ്ണിലും കൂടെ ചിലപ്പോൾ ചൊറിച്ചിലുണ്ടാവും, കണ്ണ് ചുമന്ന് വരും. ഇതാണ് ഒരു ടിപ്പിക്കൽ സിംറ്റം അലർജിക് റൈനൈറ്റിസിൻ്റെ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ മൂക്കൊലിപ്പുണ്ടാവും, റിഫ്ലക്സ് ആയിട്ട് ഒരുപാട് റൈനോറിയ എന്ന് പറയും, ഒരുപാട് ക്ലിയർ ആയിട്ടുള്ള സെക്രീഷൻസ് മൂക്കിൽ നിന്ന് ആ ഒരു സമയത്തുണ്ടാവും. പിന്നെ ചിലർ ചിലർക്ക് ബ്ലോക്കേഴ്സ് എന്ന് നമ്മൾ പറയും, അതായത് അവർക്ക് മൂക്കടപ്പായിരിക്കും അവരുടെ പ്രിഡോമിനൻറ്റ് സിംറ്റം റാദർ ദാൻ തുമ്മലും മൂക്കൊലിപ്പും അല്ലാതെ. ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന ഒരു റെസ്പിറേറ്ററി അലർജി.